ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞാനൊരു എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അച്ഛന്മാരുടെ മീറ്റിങ്ങിൽ ബോസ്കോ പിതാവ് പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ഒരു കത്തിൻ്റെ രത്നച്ചുരുക്കം അവതരിപ്പിച്ച കാര്യം പറഞ്ഞു. അതായത് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച്, കർത്താവ് നിയമിച്ചതനുസരിച്ച് മാർപ്പാപ്പ 3 പ്രാവശ്യം എറണാകുളം അങ്കമാലി അതിരൂപതയോട് അനുസരിക്കാൻ പറഞ്ഞിരിക്കുന്ന സംഗതി അതനുസരിച്ച് സഭ നിശ്ചയിച്ച കുർബാന ചൊല്ലുക, ഇല്ലെങ്കിൽ പുറത്തു പോവുക, അതുമല്ലെങ്കിൽ പുറത്താക്കപ്പെടാൻ തയ്യാറാവുക. ഇങ്ങനെ ഒരു സന്ദേശം അച്ഛന്മാരുടെ മുമ്പിൽ അവതരിപ്പിച്ചു ബോസ്കോ പിതാവ്. അത് ശ്രീ പിതാവിന്റെ കത്തിന്റെ രക്തച്ചുരുക്കമാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും? ഇപ്പൊ ഇത് ഇവർ അനുസരിക്കുമോ ഇല്ലയോ? അത് ഇല്ലേ, അനുസരിക്കണമെന്നാണ് സഭ എല്ലാവരും ആഗ്രഹിക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് സഭ മുഴുവനും, സീറോ മലബാർ സഭ മുഴുവനല്ല, മുഴുവൻ മാത്രമല്ല, ലോകത്തുള്ള സഭകൾ മുഴുവനും അകത്തോലിക്കരും അക്രൈസ്തവരും ഒക്കെ ആഗ്രഹിക്കുന്നത് എറണാകുളത്തെ വിമത വൈദികര് അനുസരിക്കണമെന്നും, ആ വിമത വൈദികര് അനുസരിക്കുമ്പോൾ അവർ വിമതരല്ലാതാകും. അതിന് ഈ അച്ഛന്മാരുടെ ഒപ്പം നിൽക്കാൻ ഈ വിമതരെ പോലെ പ്രവർത്തിക്കുന്ന അൽമായ മുന്നേറ്റക്കാരും അതിരൂപത സംരക്ഷണ സമിതി അവരെല്ലാം ഈ അച്ഛന്മാരുടെ അനുസരണത്തിലേക്ക് അവരെ കൊണ്ടുവരാനും അവർ കൂടെ നിൽക്കാനും തയ്യാറാകണം എന്നാണ് ലോകം മുഴുവൻ ആഗ്രഹിക്കുന്നത്. അവരൊഴികെ ബാക്കി എല്ലാവരും ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. എറണാകുളം അങ്കമാലി രൂപതയിലെ 5 ലക്ഷം 6 ലക്ഷം വരുന്ന അൽമായരിൽ ബഹുഭൂരിപക്ഷവും ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്. ഇനി അവരതനുസരിച്ചില്ലെന്ന് വിചാരിക്കുക, അപ്പൊ എന്താണ് സംഭവിക്കുക? സഭ പുറത്താക്കുക അല്ല ചെയ്യുക. വാസ്തവത്തില് അവർക്ക് അവർ പുറത്തു പോകാൻ സ്വയം തീരുമാനിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുകയാണ് ചെയ്യുക. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. സഭ അവരെ പുറത്താക്കുക അല്ല ചെയ്യുക, മറിച്ച് അവർ സ്വയം പുറത്തു പോകാൻ തീരുമാനിക്കും, സ്വയം തീരുമാനിക്കും, പുറത്തു പോകാൻ സ്വയം തീരുമാനിക്കും. ഇതെങ്ങനെയാണ് സംഭവിക്കുക? ഒരു നിശ്ചിത ദിവസം മുതൽ ഈ കുർബാന, അതായത് സഭ നിശ്ചയിച്ച കുർബാന ആ ദിവസം മുതൽ ചൊല്ലണം. ഒരു ദിവസം മാത്രമല്ല. അങ്ങനെ ഈ കഴിഞ്ഞ 25-ാം തീയതി മാത്രം ചൊല്ലിയാൽ മതി എന്നാണ് മാർപ്പാപ്പ പറഞ്ഞതെന്ന് തെറ്റിദ്ധാരണ എറണാകുളത്ത് നല്ലവരായ വൈദികർക്ക് പോലും ഉണ്ട്. അതായത് ഡിസംബർ 25-ാം തീയതി ഒരു ദിവസം സഭ നിശ്ചയിച്ച കുർബാന ചൊല്ലണം, അല്ലാത്ത ദിവസം അവിടെ തോന്നിയാസ കുർബാന എന്ന് പറയുന്ന ജനാഭിമുഖ കുർബാന ചൊല്ലാം എന്നാണ് നല്ലവരായ വൈദികർ പോലും വിചാരിച്ചിരിക്കണേ. അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. 25-ാം തീയതി മുതൽ ചൊല്ലണമെന്നായിരുന്നു. ഏതായാലും അത് പോട്ടെ, അത് കഴിഞ്ഞു പോയി. ഇനി ഒരു ദിവസം വെക്കും. അതായത് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ആ ദിവസം തൊട്ട് എല്ലാ ദിവസവും ആ ദിവസം മുതൽ സഭ നിശ്ചയിച്ച കുർബാന ചൊല്ലണം.
ചൊല്ലാതിരിക്കുകയോ മറിച്ച് ചൊല്ലുകയോ ചെയ്താൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് സഭയിൽ നിന്ന് പുറത്തു പോകും. ഓട്ടോമാറ്റിക് എക്സ്കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ചാൽ അവർ പുരോഹിതന്മാരൊക്കെ ആയിരിക്കും, പക്ഷെ പുരോഹിതന്മാരുടെ ഫാക്കൽറ്റി ഉണ്ടാകില്ല. ഒരു പുരോഹിതൻ ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്യാൻ അവർക്ക് പറ്റില്ല. ഞാൻ ഒന്നുകൂടി പറയാം, ഒരു നിശ്ചിത ദിവസം, ആ നിശ്ചിത ദിവസം തൊട്ട് സഭ നിശ്ചയിച്ച കുർബാന ചൊല്ലുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ മറിച്ച് ചൊല്ലിയാൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അവർ സ്വയം സഭയിൽ നിന്ന് പുറത്തു പോകാൻ സ്വയം തീരുമാനിക്കും. അങ്ങനെ സംഭവിച്ചാൽ സ്വാഭാവികമായിട്ട്, അതായത് ചൊല്ലാതിരുന്നാൽ അൽമാർക്ക് അവകാശമായ കുർബാന ചൊല്ലിയില്ല എന്ന കാരണവും അതിനകത്ത് വരുന്നത് കൊണ്ട് അവർക്ക് കുർബാന കിട്ടാൻ അവകാശമുണ്ടല്ലോ. അപ്പോൾ ആ ഇടവകയിൽ, ചൊല്ലാത്ത ഇടവക ഏതാണോ ആ ഇടവകയിൽ ഒരു അഡ്മിനിസ്ട്രേറ്റർ അച്ഛനെ വെക്കും. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു ഒരു പ്ലാൻ ബി, ആ പ്ലാൻ ബി നടപ്പാക്കും. ഞാൻ പറഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞ കാര്യവും ഇതുവരെ നടപ്പാക്കാതിരുന്നിട്ടില്ല, ഒരു കാര്യം പോലും. പലപ്പോഴും ഇതിനകത്ത് ഈ സൈബർ ഗുണ്ടകളെ പോലെ വന്നിരുന്നിട്ട് ഇതൊക്കെ നടന്നോ നടന്നോ ചോദിക്കുന്നുണ്ട്. ഏത് കാര്യം നടക്കാതിരുന്നാണ്? എല്ലാ കാര്യവും ഞാൻ പറഞ്ഞത് കൊണ്ടല്ല, ഞാൻ സഭയുടെ നിലപാട് പറയുന്നത് കൊണ്ട് സഭ അത് നടപ്പാക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ പറയണേ. അല്ലാണ്ട് എൻ്റെ ഭാവനയിൽ നിന്ന് ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. സഭയുടെ ഒപ്പം നിൽക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലും സഭ ഇങ്ങനെയാണ് ചെയ്യുക എന്നറിയാമെന്നത് കൊണ്ടും ഞാൻ കാര്യങ്ങൾ പറയുന്നതാണ്. പിന്നെ എന്തിനാ പറയണേ? അതിന് കാരണങ്ങളുണ്ട്. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോയിൽ പറയാം. നിങ്ങൾക്കറിയാം എന്തിനാ പറയണെന്ന്. ഇനി അറിയാത്തവർക്ക് വേണ്ടി വേണമെങ്കിൽ പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ പറയാം. ചുരുക്കത്തില് ഈ കുർബാന ചൊല്ലാതിരുന്നാലും മറിച്ച് ചൊല്ലിയാലും, അതായത് സഭ വിലക്കിയിരിക്കുന്ന കുർബാന ചൊല്ലിയാലും അവിടെ അവരെ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ ഫാക്കൽറ്റി ഇല്ലാതാവുകയും അവിടെ പകരം അഡ്മിനിസ്ട്രേറ്റർ വൈദികനെ വെക്കുകയും ചെയ്യും. ഇതാണ് ഞാൻ പറഞ്ഞ പ്ലാൻ ബി. അത് നടപ്പാക്കും. അപ്പോൾ സഭ അവരെ പുറത്താക്കുകയാണോ? അല്ല, അവര് സ്വയം തീരുമാനിച്ച് സഭയിൽ നിന്ന് പുറത്തു പോകുക, സഭയിൽ നിന്ന് പുറത്തു പോകാൻ സ്വയം തീരുമാനിക്കുക. ഇത് സന്തോഷത്തോടു കൂടി അല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെയാണ് സംഭവിക്കുക എന്ന് മുൻകൂട്ടി പറയുകയാണ്. നിങ്ങൾ ഈ കേൾക്കുന്നവര് നിങ്ങളുടെ വൈദികരോട് ഇക്കാര്യം പറയണം. അവർ എങ്ങനെയോ ഒരു അന്ധത ബാധിച്ചിരിക്കുക. ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ, എറണാകുളം ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ സഭ നടപടി എടുക്കില്ല എന്നുള്ള ഒരു വ്യാമോഹത്തിൽ അവരിയ്ക്കുക. ഞാൻ മുൻപ് പറഞ്ഞൊരു കാര്യം ആവർത്തിക്കുക. 587 അച്ഛന്മാരും 4 മെത്രാന്മാരെയും ഒറ്റയടിക്ക് സഭ പുറത്താക്കിയിട്ടുണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ കാലത്ത്. എന്നുവെച്ചാൽ അധികം ഭൂതകാലത്തല്ല, നമ്മുടെ അടുത്ത കാലത്ത് 587 അച്ഛന്മാരെയും 4 മെത്രാന്മാരെയും അനുസരിക്കാത്തതിന്റെ പേരിൽ ഒറ്റയടിക്ക് പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പൊ അവരെങ്ങനെയെങ്കിലും സഭയിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. അതിന്റെ ഡയലോഗുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോ അതിനേക്കാളും ഈ ഒരു രൂപത മൊത്തം സപ്രസ് ചെയ്യുകയോ അച്ഛന്മാരെ മൊത്തം 400 പേരും പുറത്താക്കേണ്ടി വന്നാൽ ആ പുറത്താക്കാൻ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. പക്ഷേ അനുസരിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അനുസരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അനുസരിച്ചില്ലെങ്കിലാണ് ഈ പുറത്താക്കലുണ്ടാകുക.
അപ്പോൾ പുറത്താക്കാനല്ല സഭ നിൽക്കുന്നത്. ചിലർ വിചാരിക്കും ഞാൻ വെറുപ്പ് പ്രചരിപ്പിക്കുകയെന്നാ. ഇവിടെ എന്താ വെറുപ്പിന്റെ കാര്യം ഇരിക്കണേ? എനിക്ക് എറണാകുളത്തെ അച്ഛന്മാരുടെ ആരോടെങ്കിലും വ്യക്തിപരമായിട്ടൊരു ഇഷ്യൂ ഉണ്ടോ? അതാണ് വെറുപ്പാണത്? സഭയുടെ ഔദ്യോഗിക നിലപാട് അനുസരിക്കണ നിലപാട് ആവർത്തിക്കുകയല്ലേ ചെയ്യണേ? ആ അനുസരിച്ചാൽ അവിടെ പ്രശ്നം തീർന്നില്ലേ? സഭ പറഞ്ഞ അനുസരിച്ചാൽ പ്രശ്നം തീർന്നില്ലേ? അപ്പൊ ഈ വെറുപ്പ് വിഭജനം ഉണ്ടാക്കുന്നത് ഞാനാണോ അതോ ഈ കർത്താവിനെയും മാർപ്പാപ്പയെയും സഭയെയും അനുസരിക്കാത്തവരാണോ? അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വിമർശനവുമായി വരുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക, എന്താണ് നിങ്ങൾ പറയണേ, ഞാൻ എന്താ പറയണേന്ന്, എന്തിനു വേണ്ടിയാ പറയണേന്ന്. ചുരുക്കത്തില് സഭ പുറത്താക്കുക എന്ന നയത്തെക്കാൾ അവർ പുറത്തു പോകാൻ സ്വയം തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും അനുസരിക്കുന്നില്ലെങ്കിൽ. ഞാനത് വാക്കൊന്നുകൂടി ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു, അനുസരിക്കുന്നില്ലെങ്കിൽ. അനുസരിക്കുന്നെങ്കിൽ നമ്മളനുസരിച്ച് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കട്ടെ.